കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും പുഷ്പാർച്ചനയും നടന്നു. ഇരട്ടയാർ സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി D C C general secretary Bijo Mani ഉദ്ഘാടനം ചെയ്തു.
ആർക്ക് എന്ത് കാര്യത്തിന് എപ്പോഴും സമീപി സമ- സമീപിക്കാവുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ഉമ്മൻചാണ്ടി. നമ്മുടെ ഇരട്ടയിലെ പട്ടയ പ്രശ്നങ്ങൾ പരിഹാരം ഉണ്ടായത് എങ്ങനെയാണ്? സത്യസന്ധമായി നമ്മൾ അതിനെക്കുറിച്ച് പറയുമ്പോഴാണ് രണ്ടായിരത്തി പതിനാറ് ജനുവരി മാസം ഒന്നാം തീയതി ഇപ്പോൾ റെജി ലിപ്ലിക്കാട് ഇവിടെ ഇരിക്കുന്നു. ഇപ്പം നമ്മുടെ മുന്നണിയുടെ ഭാഗമല്ല എങ്കിൽ അല്ലെങ്കിൽ ജിൻസൺ പ്ലേയുന്നുണ്ട്, അരീപ്പറവനുണ്ടായിരുന്നു അല്ലേ? യാദൃശ്ചികമായി അന്ന് ഇവരോട് ഞാനും ഉമ്മൻചാണ്ടിയെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അന്ന് ജ- രണ്ടായിരത്തി പതിനാറ് ജനുവരി മാസം ഒന്നാം തീയതി ഇവർ ഉമ്മൻചാണ്ടിയെ പോയി കണ്ട് ഉമ്മൻചാണ്ടിയോട് ഇരട്ടയിലെ പട്ടയ പ്രശ്നം പരിഹരിക്കണമെന്ന് പറഞ്ഞ് നിവേദനം കൊടുക്കുകയും അന്ന് ആ, നമ്മുടെ തിരുവനന്തപുരത്ത് ഉന്നതല യോഗം യോഗം കൂടുന്നുണ്ടായിരുന്നു ഇത് ഇടുക്കിയിലെ പട്ടയ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട. ആ യോഗത്തിൽ എടുത്ത തീരുമാനമാണ് ഇരട്ടയാർ പഞ്ചായത്ത് കെ എസ് ഇ ബിക്ക് ആവശ്യമില്ലാത്ത സ്ഥലം ജണ്ട കെട്ടി തിരിച്ചിട്ടുണ്ടെന്നും ആ ജണ്ടയ്ക്ക് പുറത്തുള്ള ആളുകൾക്ക് പട്ടയം കൊടുക്കാനായിട്ട് തടസ്സമില്ല എന്നും പറഞ്ഞ് അന്നെടുത്ത തീരുമാനം ആ മിനിറ്റ്സിനെ അത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉമ്മൻചാണ്ടി രാഷ്ട്രീയത്തിൽ പകർന്നു തന്നിട്ടുള്ള പാഠങ്ങൾ, അല്ലെ ഒരു ഒരു പൊതുപ്രവർത്തനം എങ്ങനെയായിരിക്കണം, ആളുകളോട് എങ്ങനെ ഇടപെടണം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് വലിയൊരു പാഠപുസ്തകം ഉമ്മൻചാണ്ടി.
പൊതുപ്രവർത്തകർ മാതൃകയാക്കേണ്ട നേതാവാണ് ഉമ്മൻചാണ്ടിയെന്ന് അനുസ്മരണ യോഗത്തിൽ ബിജു മാണി പറഞ്ഞു. തുടർന്ന് ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിന് മുൻപിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഷാജി മടത്തുമുറി അധ്യക്ഷത വഹിച്ചു. D C C secretary Y C Stephen മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ റെജി എലിപ്പുലിക്കാട്ട്, ജോസ് തച്ചാപറമ്പിൽ, ജോസുകുട്ടി അരീപ്പറമ്പിൽ, രതീഷ് ആലേപ്പുരയ്ക്കൽ, ജോസ്ന ജോബിൻ, ആനന്ദ് തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഇരട്ടയാർ അൽഫോൺസ അഗതി മന്ദിരത്തിൽ ഉച്ചഭക്ഷണവും പ്രവർത്തകർ എത്തിച്ചു നൽകി. അനുസ്മരണ യോഗത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. News bureau, Kattappana.